വൈദ്യുതി ദീപങ്ങൾ മിഴി തുറന്നു. ദീപപ്രഭയിൽ കോതമംഗലം. വർണ്ണങ്ങൾ വാരി വിതറിയ ദീപാലങ്കാരം കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമ സമ്മാനിക്കുന്നുവെന്ന് കാഴ്ചക്കാർ. കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് മാർത്തോമ ചെറിയ പള്ളിയിൽ ഒരുക്കിയ ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
കോതമംഗലം പള്ളിയും പരിസരവും ഇനി വിവിധ വർണ്ണങ്ങളിലുള്ള വൈദ്യുത ദീപപ്രഭയാൽ തിളങ്ങും. കന്നി 20 പെരുന്നാളിന്റെ ഭാഗമായാണ് കോതമംഗലം നഗരത്തിൽ മുഴുവൻ വെള്ളിച്ചില്ലം വിതറുന്ന രീതിയിൽ ദീപാലങ്കാരം നടത്തിയിട്ടുള്ളത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 12 വരെ പള്ളിയും പരിസരവും വ്യാപാര സ്ഥാപനങ്ങളും നഗരമൊട്ടാകെയും ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കും. ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ തരത്തിലുള്ള മറ്റൊരാഘോഷമാണ് ഈ ദീപാലങ്കാരങ്ങൾ, അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കപ്പെടുക എന്നുള്ളത്. വർഷങ്ങളായി തുടർന്നു പോരുന്ന ഈ ഒരു സംവിധാനം കണ്ണിന് കുളിർമ ഏകുന്ന തരത്തിൽ ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. മഹാപരിശുദ്ധന്റെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സുകളിൽ തങ്ങി നിൽക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും ഫിർദൗസ് മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹ വർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഓർമ്മ പെരുന്നാൾ എല്ലാ തരത്തിലും പൂർവാധികം ഭംഗിയായി ആചരിക്കുവാൻ, ആഘോഷിക്കുവാൻ കോതമംഗലംകാരും വിശ്വാസ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലുമുള്ള മുഴുവൻ ആളുകളും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ നല്ല ദിനങ്ങളിലേക്ക് നമുക്ക് ചുവടുവെക്കാം. ഇന്നത്തെ ഈ പ്രത്യേകമായ ചടങ്ങിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി അനുമോദിക്കുന്നു.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വ്യാപാരികൾ, പള്ളിക്കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ആബൂൻ മാർ ബസേലിയോസ് യെൽദോ ബാവ പരിശുദ്ധ ദൈവത്തിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദൈവത്തിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളിയിലേക്ക് വിശ്വാസികളുടെ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് കന്നി 20 തിരുനാളിന്റെ ഭാഗമായി കോതമംഗലത്ത് എത്തിച്ചേരുന്നത്. News desk, Media 60, Kothamangalam.